നമസ്കാരം. നമ്മുടെ ദേശീയ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ ദേശീയ രാഷ്ട്രീയത്തിലേക്ക് പോകാൻ വേണ്ടിയില്ല. ദേശീയ രാഷ്ട്രീയത്തിലെ രണ്ട് പ്രധാനപ്പെട്ട മുഖങ്ങളാണ് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം. രണ്ട് പ്രധാനപ്പെട്ട മുഖങ്ങളാണ്, ഒന്ന് പ്രിയങ്കയും രാഹുലും, പ്രിയങ്ക വാദ്രയും അതോടൊപ്പം തന്നെ രാഹുൽ ഗാന്ധിയും. അപ്പൊ ഇവർ രണ്ടുപേരുമാണ് പ്രധാന മുഖങ്ങൾ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ പക്ഷേ ഉത്തരേന്ത്യയിൽ ഇവിടെ ഇവരാര് നിന്നാലും ജയിക്കത്തില്ല. ഉത്തരേന്ത്യയിൽ ഇവരെയും കൊണ്ട് ഇറക്കാൻ പറ്റത്തില്ല, ഇറക്കിയാൽ തോറ്റുപോകും. അതുകൊണ്ട് തന്നെ അവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം വയനാടാണ്, അല്ലെങ്കിൽ കേരളമാണ്. ഇനി വയനാട്ടിൽ ഇനി അടുത്ത തവണ നിന്നാൽ പ്രിയങ്ക ഗാന്ധി ജയിക്കുമോ എന്നുള്ള കാര്യം നമുക്ക് പിന്നീട് കണ്ടറിയണം. ഇനിയിപ്പം ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൽപ്പറ്റയിൽ നിന്നോ സുൽത്താൻ ബത്തേരിയിൽ നിന്നോ മറ്റോ ഈ പറയുന്ന പ്രിയങ്ക ഗാന്ധിയെ നിയമസഭയിലേക്ക് മത്സരിപ്പിക്കുമോ എന്നറിയത്തില്ല. അതവിടെ നിൽക്കട്ടെ, ചിലപ്പോൾ മത്സരിപ്പിച്ചേക്കാം. നമുക്ക് അറിയാവുന്നൊരു കാര്യമുണ്ട്, പ്രിയങ്ക ഗാന്ധി കേരളത്തിലുണ്ടെന്നേ നമുക്കറിയാവുന്ന കാര്യമാണത്. പ്രിയങ്ക ഗാന്ധി കേരളത്തിലുണ്ട്. പക്ഷേ കേരളത്തിൽ എത്തിയ വിവരം അവിടെ നമ്മുടെ വയനാട് ജില്ലയിൽ മരണപ്പെട്ടു പോയ ജോസ് നെല്ലേടത്തിന്റെയോ NM വിജയന്റെയോ കുടുംബക്കാർ അറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കേരളത്തിലെ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട ഒരു വിഷയം, ആ വിഷയത്തിലേക്ക് എത്തിപ്പെടാൻ പ്രിയങ്ക ഗാന്ധിക്ക് കഴിഞ്ഞിട്ടില്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഇപ്പം ഒരു കോൺഗ്രസ് പ്രവർത്തകൻ, അതായത് അവിടുത്തെ കോൺഗ്രസിന്റെ ഏറ്റവും വലിയ പ്രശ്നങ്ങൾ അവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം, കോൺഗ്രസ് വയനാട് സംബന്ധിച്ചിടത്തോളം വയനാട്ടിലെ പ്രധാനപ്പെട്ട രണ്ട് MLA-മാർക്കെതിരായി കടുത്ത ആരോപണങ്ങൾ ഉയരുന്ന സാഹചര്യം, വയനാട്ടിലെ ഒരു വലിയ ചേരിപ്പോരും ഗ്രൂപ്പ് വൈരവും വളർന്ന് പന്തലിച്ച് പരസ്പരം ജീവൻ എടുക്കുന്ന തരത്തിലേക്ക് വളർന്നു നിൽക്കുന്ന ഒരു സാഹചര്യം. ഈ സാഹചര്യത്തിലാണ് പ്രിയങ്ക ഗാന്ധി കഴിഞ്ഞ മാസം ഈ 12-ാം തീയതിയോട് കൂടി വയനാട്ടിലെത്തുകയും വയനാട്ടിൽ സ്വൈരവിഹാരം നടത്തിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. ഇപ്പൊ തേക്ക് പാടത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ്, തേക്കിന്റെ ഭംഗി ആസ്വദിക്കാൻ. എന്താ ഈ പറയാ, ഇവിടെ രണ്ട്, അതായത് പിന്നെ NM വിജയനും അദ്ദേഹത്തിന്റെ മകനും മരിച്ചു. അതേ അവർ മരിച്ചു അല്ല, ആത്മഹത്യ ചെയ്തു. കോടിക്കണക്കിന് ലക്ഷക്കണക്കിന് രൂപ കടക്കണിയിലേക്ക് അവരെ തള്ളിവിടുന്നു. അത് അടയ്ക്കാൻ യാതൊരു മാർഗവുമില്ലാതെ അവരൊക്കെ ചക്രക്കണ്ണി എണ്ണി നിൽക്കുന്ന ഗതികേടിൽ നിൽക്കുന്ന സാഹചര്യത്തിൽ NM Vijayan എന്ന് പറയുന്ന DCC ട്രഷറർക്ക് തോന്നുന്നു അങ്ങ് മരിച്ചേക്കാം, ഇങ്ങനെ കിടന്ന് നരകിക്കണ്ടല്ലോ, ഞാൻ പോയി കഴിഞ്ഞാൽ ഈ കൊച്ചൻ ആരും ഇല്ലാതായി പോവും. അതുകൊണ്ട് സ്വന്തം മകനെ കൂടി അദ്ദേഹം കൊണ്ടുപോയി. കാരണം ഈ കടക്കണി മുഴുവൻ ആ പാവപ്പെട്ടവന് തലയിലേക്ക് എത്തും. അപ്പോഴാണ് KPCC രംഗത്തേക്ക് ഇറങ്ങുകയും അവിടെ ഒരു എഗ്രിമെന്റ് ഉണ്ടാക്കുകയും ഞങ്ങൾ ഈ കടം വീട്ടി കൊടുക്കാം എന്ന് പറയുകയും ചെയ്യുന്നു. നാളിതുവരെ ഒരു രൂപ പോലും കൊടുത്തിട്ടില്ല. ആ എഗ്രിമെന്റ് പോലും ടി സിദ്ദിഖ് എന്ന് പറയുന്ന കൽപ്പറ്റ MLA വക്കീലിനെ സ്വാധീനിച്ച് വക്കീലിനെ കയ്യിൽ നിന്ന് അടിച്ചോണ്ട് പോയി. അത് കത്തിച്ചു കളഞ്ഞോ, ഇനി അതല്ല ഇന്ദിരാഭവന്റെ ഏതെങ്കിലും അലമാരിക്കകത്ത് വെച്ച് ഇയാൾ പൂട്ടിയിട്ടുണ്ടോ എന്ന്, സണ്ണി ജോസഫ് പൂട്ടിയിട്ടുണ്ടോ എന്ന് പോലും അറിയത്തില്ല. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം വയനാട്ടിലുണ്ട്. അതോടൊപ്പം മറ്റൊരു കാര്യം, ജോസ് നെല്ലേടം എന്ന് പറയുന്ന ഒരാളെ അവിടെ കൊണ്ടുവരുന്നു, അദ്ദേഹം ആത്മഹത്യ ചെയ്യുന്നു. ഈ ജോസ് നെല്ലേടം എന്ന് പറയുന്ന അവിടെ കള്ളക്കേസ് ഉണ്ടാക്കുക, സ്വന്തം പാർട്ടിക്കാരനെതിരായി കള്ളക്കേസ് ഉണ്ടാക്കുക തങ്കച്ചനെതിരെ.
ആ കള്ളക്കേസ് ഉണ്ടാക്കിയിട്ട് അങ്ങനെ കള്ളക്കേസ് ഉണ്ടാകാൻ കാരണക്കാരൻ ഈ പറയുന്ന ജോസ് നെല്ലേടമാണെന്ന് വരുത്തി തീർക്കുക. അതായത് അദ്ദേഹത്തിന്റെ വീട്ടിൽ നിന്ന് പിടിച്ച സ്ഫോടക വസ്തുക്കളും കർണാടകയിൽ നിന്ന് എത്തിച്ച വിദേശ മദ്യം അടക്കമുള്ള സാധനങ്ങൾ അവിടെ കൊണ്ടുവച്ച് വെപ്പിച്ച് ഈ തങ്കച്ചനെ കെണിയിലാക്കിയത് ജോസ് നെല്ലേടമാണെന്ന് വരുത്തി തീർക്കുക. എന്ത് സിമ്പിളായുള്ള പരിപാടി. അപ്പൊ ഇങ്ങനെ വരുത്തി തീർത്തിട്ട് ആ പാവപ്പെട്ട ജോസ് നെല്ലേടം എന്ത് ചെയ്തു? പുള്ളിയും ആത്മഹത്യ ചെയ്തു. കാരണം അങ്ങനെ ഒരു പരാതി വന്നതിനെ തുടർന്ന് അദ്ദേഹത്തെ സ്വാഭാവികമായും പോലീസ് പിടിക്കും, എൻക്വയറി ചെയ്യും, കൊണ്ട് ഇതെല്ലാം ചെയ്യും. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം മനംനൊന്ത് അദ്ദേഹം ആത്മഹത്യ ചെയ്തു. രാഹുൽ മാങ്കൂട്ടമാണെങ്കിൽ ഒരു പക്ഷേ അങ്ങനെ ഉണ്ടാവില്ലായിരുന്നു. അത്രത്തോളം ചങ്കൂറ്റം ഉണ്ടാവണം രാഹുൽ മാങ്കൂട്ടത്തിനെ പോലെ. ആ ജോസ് നെല്ലേടത്തിന് ഇല്ലാതായി പോയി. എന്ത് ചെയ്യാൻ? അദ്ദേഹം ആത്മഹത്യ ചെയ്യുന്നു. ഈ പറയുന്ന ദിവസം കഴിഞ്ഞ് പറ്റിച്ച് പറ്റിച്ചൊരു പരുവമാക്കി വെച്ചപ്പോൾ പത്മജ എന്ന് പറയുന്ന ഈ നമ്മുടെ NM വിജയന്റെ മരുമകൾ ആത്മഹത്യക്ക് ശ്രമിക്കുന്നു, കൈഞ്ഞരമ്പ് മുറിച്ചിട്ട്. എന്നിട്ട് ഇത്രയും പ്രശ്നങ്ങൾ അവിടുത്തെ കോൺഗ്രസ് പാർട്ടിയിൽ അവിടുത്തെ ഭിന്നിപ്പിനെ കുറിച്ച് ചേരിപ്പോരിന്റെ ഒരു പരിണിത ഫലമെന്നുള്ള നിലയിൽ KPCC നടത്തിയ ജനവഞ്ചന എന്നുള്ള നിലയിൽ ഇതെല്ലാം ഉയർന്നു കേട്ടുകൊണ്ട് കോൺഗ്രസ് പാർട്ടി പ്രതിരോധത്തിലായിരിക്കുന്ന സാഹചര്യത്തിൽ പോലും ഈ പറയുന്ന പ്രിയങ്കാ ഗാന്ധി അവിടെ എത്തിയിട്ട് പോലും അവിടെ ഈ പറയുന്ന വയൽ നടത്തെയും തേക്കിന്റെ ഇടയിലൂടെയുള്ള നടത്തെയും ഒക്കെ അല്ലാതെ ഈ പറയുന്ന ആരെയും കാണാനായോ അവരുടെ വീടുകളിൽ സന്ദർശനം നടത്താനോ പ്രിയങ്കാ ഗാന്ധി എന്ന് പറയുന്ന ഒരു കോൺഗ്രസ് നേതാവിന് സമയമായില്ല പോലും എന്ന് പറയുന്നതാണ് യാഥാർത്ഥ്യം. സമയമില്ലത്രേ. കാര്യം വയൽ നടത്തം ഒഴിവാകും, ആ തേക്കിൻ കാടുകൾ കാണാൻ കഴിയില്ല, അല്ലേ? തേക്കിന്റെ വിശാലമായ ഇതിനെ പിന്നെ വിശാലമായ ലോകത്തേക്ക് ടൂറിസ്റ്റായിട്ട് വന്നെത്തുന്ന ഒരു MP, അതായത് ഒഴിവുകാലം ആസ്വദിക്കാൻ വേണ്ടി കാര്യം അവിടുത്തെ സഭാ സമ്മേളനം കഴിയുമ്പോൾ കുറച്ചു നേരം ഒന്ന് എന്റർടൈൻ ചെയ്യണം. വയനാട് കുറച്ച് പൂക്കോട് ലേക്കടക്കമുള്ള നിരവധി പിന്നെ സ്ഥലങ്ങൾ വയനാട് കാണാനുണ്ട്. അപ്പം പിന്നെ അത്തരത്തിലുള്ള സ്ഥലങ്ങളിലേക്ക് ഒരു സന്ദർശനം നടത്തുക. അതായത് സന്ദർശനം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടേക്ക് വന്ന് ഒരു ടൂറിസ്റ്റ് പ്ലേസിലേക്ക് വരുന്ന അതേ ഒരു താല്പര്യത്തോടു കൂടി ഇവിടേക്ക് വരിക, വയലിനകത്ത് കൂടെ യാത്ര ചെയ്യുക, അവിടുത്തെ കായികനികൾ ഭക്ഷിക്കുക, അവിടെയുള്ള സാധാരണക്കാരുടെ വീടുകളിൽ നിന്ന് ചിലത് ആഹാരം കഴിക്കുക. പണ്ട് ഇദ്ദേഹം ചെയ്ത് അങ്ങനെയല്ലോ രാഹുൽ ഗാന്ധി പെട്ടെന്നൊരു വീട്ടിലേക്ക് ഓടിക്കയറി ചെന്ന് എനിക്ക് ചായ കുടിക്കണമെന്ന് പറയും. അങ്ങനെ രാഹുൽ ഗാന്ധിയുടെ ജോഡോ യാത്രയിൽ അങ്ങനെയൊക്കെ ചില സംഭവങ്ങളുണ്ടായതാണ് എന്ന് പറയുന്ന പോലെ ഒരു ഉല്ലാസയാത്രയ്ക്കായിട്ട് വയനാട്ടിലേക്ക് എത്തുന്നു. വയനാട്ടിലെ ജനങ്ങളുടെ പ്രശ്നങ്ങളെക്കുറിച്ചൊന്നും ഈ പറയുന്ന വയനാട് MP-ക്ക് അറിയണ്ട പ്രിയങ്ക ഗാന്ധിക്ക്. വയനാട് പിന്നെ അവിടെ ഉരുൾപൊട്ടലുണ്ടായ സമയത്ത് രാഹുൽ ഗാന്ധി പ്രഖ്യാപിച്ച വീടുകൾ എവിടെ കിടക്കുന്നു എന്നുള്ള കാര്യം രാഹുൽ ഗാന്ധിക്ക് പോലും അറിയില്ല. 100 വീടുകളാണ് പ്രഖ്യാപിച്ചത് മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട് അവിടുത്തെ സാധാരണക്കാർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. അതെവിടെ കിടക്കുന്നു ചോദിച്ചാൽ രാഹുൽ ഗാന്ധിക്ക് പോലും അറിയത്തില്ല. അങ്ങനെ ഞാൻ പ്രഖ്യാപിച്ചിട്ടുണ്ടോ എന്ന് പോലും പുള്ളിക്ക് ഓർമ്മ കാണില്ല.
അപ്പോൾ അങ്ങനത്തെ ഒരു സാഹചര്യമാണ്. അപ്പോൾ ഇതൊക്കെയാണ് പറയുന്നത്, ടൂറിസ്റ്റായിട്ട് വരാൻ വേണ്ടി വയനാടുകാർക്ക് ഒരു MP-യുടെ ആവശ്യമുണ്ടോ എന്ന് അവർ ചിന്തിക്കണം, വയനാട്ടുകാർ ചിന്തിക്കണം. ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു MP വേണോ, ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു MP-യുടെ ആവശ്യമുണ്ടോ എന്ന് വയനാടുകാർ ചിന്തിക്കണം. സ്വന്തം പാർട്ടിക്കുള്ളിൽ എന്നിട്ട് സ്വന്തം പാർട്ടിക്കുള്ളിൽ നടന്ന ഇത്തരം പ്രശ്നങ്ങൾക്ക് എന്തായാലും അങ്ങനെ ഒരു കാര്യം ചെയ്തു കേട്ടോ. ഈ പറഞ്ഞ ജോസ് നെല്ലേടം എന്ന് പറയുന്ന കോൺഗ്രസ്സുകാരന്റെ വീട്ടിലേക്ക് പോയിട്ടില്ല. അല്ലെങ്കിൽ പത്മജ എന്ന് പറയുന്ന NM വിജയന്റെ മരുമകളെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് ഈ പറയുന്ന പ്രിയങ്ക ഗാന്ധി സമയം കണ്ടെത്തിയില്ലെങ്കിലും ഇതെല്ലാം കൃത്യമായി എഴുതി അയച്ചിട്ടുണ്ട്. KPCCയോടൊക്കെ കത്തയച്ചിട്ടുണ്ടെന്നാണ് കേൾക്കുന്നത്. അതായത് ഇവിടെ ഇങ്ങനെ വലിയ പ്രശ്നമാണ്, ഇവിടെ വലിയ തോതിൽ ചേരിപ്പോര് നടക്കുന്നു, ചേരിപ്പോര് നടക്കുന്നതുകൊണ്ട് തന്നെ കോൺഗ്രസ് ഇവിടെ കുത്തഴിഞ്ഞ് കിടക്കുകയാണ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ അറിയിച്ചു. കുത്തഴിഞ്ഞ് കിടക്കാൻ തുടങ്ങിയിട്ട് കാലം കുറേ ആയെന്നേ. ഇത് പ്രിയങ്ക ഗാന്ധി ഇപ്പോഴായിരിക്കും അറിഞ്ഞത്. ഇതെല്ലാം അറിയാവുന്ന ഒരാൾ ടി സിദ്ദിഖ് വാല് പോലെ കൂടെ ഉണ്ടാവുമല്ലോ, ടി സിദ്ദിഖ് ഉണ്ടാവും, അതുപോലെ IC Balakrishnan എന്ന് പറയുന്ന സുൽത്താൻ ബത്തേരി MLA ഉണ്ടാവും, ഇവരൊക്കെ ഒപ്പം ഉണ്ടാവൂലേ? അപ്പൊ അവരോടൊക്കെ കാര്യമായിട്ട് ചോദിച്ചാൽ ഇവർക്കൊന്നും പക്ഷെ അറിയത്തില്ല. കാര്യം ഇവർക്കാർക്കും വയനാട്ടിലുള്ള ജനങ്ങളെ കുറിച്ച് അറിയത്തില്ല, അവരൊന്നും കണ്ടിട്ട് കൂടിയില്ല. അതുകൊണ്ടാണല്ലോ പല നേതാക്കന്മാരും അവിടേക്ക് വരുമ്പോൾ കസേര വരെ എടുത്ത് എറിയേണ്ട ഗതികേടുണ്ടാവുന്ന അവിടുത്തെ പ്രവർത്തകർക്ക്. അവരോടൊന്നും ഒരു മമതയില്ലാത്ത കുറെ നേതാ എന്നിട്ട് പരാതി എഴുതി കൊടുത്തു, ഇങ്ങനെ ഇവിടെ പിന്നെ ഗ്രൂപ്പ് പോര് രൂക്ഷമാണ്, എന്തെങ്കിലും നടപടി ഉണ്ടാവണം. ഒരു നടപടി ഉണ്ടാകാൻ പോകുന്നില്ല. പ്രിയങ്കാ ഗാന്ധി ഈ പറഞ്ഞ പരാതി കൊടുത്തിട്ട് പ്രിയങ്കാ ഗാന്ധി തിരിച്ചങ്ങ് പോകും. പിന്നെ പ്രിയങ്കാ ഗാന്ധിക്കിട്ട് ഉത്തരേന്ത്യയാണല്ലോ, ഉത്തരേന്ത്യയും പിന്നെ വീട്ടിലെ കുറെ ബിസിനസ്സും കാര്യങ്ങളൊക്കെ നോക്കി നടത്തിക്കൊണ്ട് അങ്ങനെ അങ്ങ് പോവാം. ഇവിടെ ജനങ്ങൾ വീണ്ടും ഇതുപോലെ ഒരു പ്ലഷർ ടൈം കിട്ടുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരു കുറച്ചധികം സമയം അധികം പറ്റി ലെഷറായിട്ട് കിട്ടുമ്പോൾ നേരെ ഒരു ട്രിപ്പിന് അവിടെ നിന്നൊരു ഫ്ലൈറ്റ് പിടിക്കുക, നേരെ കോഴിക്കോട് ഇറങ്ങുക, നേരെ വയനാട്ടിലേക്ക് പോവുക, സുഖം സ്വസ്ഥം. ഏതാണ്ടൊരു 3-4-5 ദിവസം അവിടെ കിടന്ന് കറങ്ങിയിട്ട് തിരിച്ച് വീണ്ടും സ്വന്തം ജോലികളിലേക്ക് വ്യാപൃതയാകാം. ഇവ ഏറ്റവും നല്ല സ്ഥലമാണ് കേട്ടോ. പ്രിയങ്ക ഗാന്ധിയോട് പറയാനാണെങ്കിൽ വയനാട് ഏറ്റവും മനോഹരമായ സ്ഥലമാണ്, നല്ല കാപ്പിത്തോട്ടങ്ങളുണ്ട്, അതോടൊപ്പം തന്നെ നിരവധി കാണാൻ പൂക്കോട് ലേക്കടക്കമുള്ള ഒരുപാട് കാര്യങ്ങൾ അവിടെ വയനാടിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. അവിടെ ട്രക്കിംഗ് ഒക്കെ നടത്താൻ പറ്റിയ ആംബിയൻസ് ആണുള്ളത്. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങൾ പ്രിയങ്ക ഗാന്ധി ആസ്വദിച്ചോളൂ. വയനാട്ടിലെ കോൺഗ്രസിലുള്ള ആര് മരിച്ചാലും പ്രിയങ്ക ഗാന്ധി മൈൻഡ് ചെയ്യുകയേ വേണ്ട. പറ്റിയാൽ ആരും പേരുദോഷം പറയാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു പേപ്പർ എടുത്തിട്ട് KPCCക്ക് ഒരു പരാതി അങ്ങ് അയക്കുക. അല്ലാന്നുണ്ടെങ്കിൽ മല്ലികാർജുൻ ഒരു പരാതി എഴുതി കൈ വെച്ചിട്ട് മല്ലികാർജുൻ ഖാർഗെയെ കാണാൻ സാധ്യതയുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കാണുന്നതിൽ നിങ്ങൾക്ക് വിരോധമില്ലെങ്കിൽ, അത് പ്രിയങ്ക ഗാന്ധിക്ക് വിരോധമില്ലെങ്കിൽ ഒരു പരാതി മല്ലികാർജുൻ ഖാർഗെക്ക് കൊണ്ട് കൊടുത്ത് ഇങ്ങനെ പ്രശ്നമുണ്ട് എന്ന് പറയുക. നടപടി ഉണ്ടാവും എന്നൊരു പ്രതീക്ഷയും വയനാട്ടുകാർക്കില്ല, വയനാട്ടിലെ കോൺഗ്രസ്സുകാർക്കും ഇല്ല, ബാക്കിയുള്ള ഒരു പാർട്ടിക്കാർക്കും ഇങ്ങനെ ഒരു നടപടി ഇനി ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു വിശ്വാസവുമില്ല.